ആമോസ് ആടുവളർത്തൽ തൊഴിലാക്കിയിരുന്ന ഒരു കൃഷിക്കാരനായിരുന്നു ആമോസ്. തെക്കോവ എന്ന സ്ഥലത്ത് അത്തിമരങ്ങളുടെ കൃഷിയായിരുന്നു അദ്ദേഹത്തിന്. യെരൂശലേമിന് തെക്കായി യഹൂദായിൽ സ്ഥിതി ചെയ്തിരുന്ന നാടാണ് തെക്കോവ. എന്നാൽ ആമോസിനോട് യഹോവ ആവശ്യപ്പെട്ടത് വടക്കൻ രാജ്യമായ ഇസ്രായേലിനോട് പ്രവചിക്കുവാനായിരുന്നു. ആമോസ് പ്രവാചക സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. പ്രവചനവൃത്തി തൊഴിലുമായിരുന്നില്ല. അദ്ദേഹം രാജാക്കന്മാരുടെ കൂടെ പ്രവർത്തിച്ചിരുന്നതുമില്ല. ഇസ്രായേലിന് ധാരാളം പ്രവാചകന്മാരുണ്ടായിരുന്നുവെങ്കിലും ആമോസിന്റെ പ്രവചനങ്ങളാണ് ആദ്യമായി എഴുതി ബൈബിളിലെ ഒരു പുസ്തകമായി തയ്യാറാക്കിയത്. ഇസ്രായേലിലെ പണക്കാരും സ്വാധീനമുള്ളവരും അവരുടെ ഇടയിലെ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യുകയും അവരോട് അന്യായമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതിനാൽ യഹോവ ഇസ്രായേലിനെ ശിക്ഷിക്കുമെന്ന് അവരോട് പറയുവാനുള്ള ദൗത്യമായിരുന്നു ആമോസിനുണ്ടായിരുന്നത്. കൂടാതെ അവരുടെ പുരോഹിതന്മാരിൽ മിക്കവരും അന്യദൈവങ്ങളെ ആരാധിച്ചിരുന്നു. അതിനുവേണ്ടി അവരുടെ രാജാക്കന്മാർ പുതിയ ആരാധനാ സ്ഥലങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ആമോസ് തന്റെ ദൂത് നൽകിയത് ബേഥേൽ എന്ന പട്ടണത്തിൽ വെച്ചായിരുന്നു. ഇസ്രായേലിലെ യൊറോബെയാം ഒന്നാമൻ അവിടെ ഒരു ആരാധനാ സ്ഥലം ഉണ്ടാക്കിയിരുന്നു. ഇസ്രായേലിനും യഹൂദായ്ക്കും ചുറ്റുപാടുമുള്ള പല രാജ്യങ്ങളെ സംബന്ധിച്ചും ആമോസ് ദൈവത്തിന്റെ ന്യായവിധി പ്രസ്താവിച്ചു. ഉസിയ രാജാവ് യഹൂദ ഭരിച്ചിരുന്ന കാലത്തും യൊറോബെയാം രണ്ടാമൻ ഇസ്രായേലിൽ രാജാവായിരുന്ന കാലത്തുമാണ് ആമോസ് പ്രവചന ഘോഷണം നടത്തിയിരുന്നത്. ഒന്നിന്റെ ഒന്നിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഭൂചലനം ഏതായിരുന്നുവെന്ന് വ്യക്തമല്ല. എന്നാൽ ബി സി എഴുന്നൂറ്റി അറുപതിൽ നടന്നതായിരിക്കണം അത്. ഏകദേശം ബി സി എഴുന്നൂറ്റി അറുപത്തിരണ്ട് എഴുന്നൂറ്റി അമ്പതിനും ഇടയ്ക്കുള്ള വർഷമായിരിക്കും അദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളത് എന്ന് അനുമാനിക്കുന്നു. യൊറോബിയാം രണ്ടാമന്റെ കാലത്ത് ഇസ്രായേലിൽ സുഭിക്ഷതയും സമാധാനവും നിലനിന്നിരുന്നു. ധാരാളം ആളുകൾ സമ്പന്നരും വലിയ ഭവനങ്ങളിൽ കഴിയുന്ന ഭോജനപ്രിയരുമായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കുവാൻ അവരുടെ സമ്പത്ത് ഉപയോഗിച്ചിരുന്നില്ല. അവർ കൂടുതൽ സമാഹരിക്കുന്നതിൽ ആർത്തി കാട്ടിയിരുന്നു. അതിനാൽ സത്യസന്ധരെ ചതിക്കുകയും സാധുക്കളിൽ നിന്ന് കഠിനമായി നികുതി പിരിക്കുകയും ചെയ്തു പോന്നു. ജനം ഉത്സവങ്ങൾ ആചരിച്ചിരുന്നു. എന്നാൽ ദൈവം അവരിൽ നിന്ന് പ്രതീക്ഷിച്ചത് കപടമായ ആചാരങ്ങളല്ല. മറ്റുള്ളവരോട് ന്യായത്തോടും മര്യാദയോടും പെരുമാറുകയും ദൈവത്തോടും മാത്രം വിശ്വസ്തയോടെ ജീവിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. ആമോസിന്റെ പുസ്തകത്തെ രണ്ടായി വിഭാഗിക്കാം. ആദ്യ ഭാഗം ഇസ്രായേലിനും സമീപ രാജ്യങ്ങൾക്കും എതിരായ ആമോസിന്റെ ദൂത് ഉൾപ്പെട്ടതാണ്. രണ്ടാം ഭാഗം ആമോസിന്റെ ദർശനത്തിൽ ഇസ്രായേലിന്റെ മേൽ വരുന്ന ന്യായവിധിയും ഭാവിയിൽ ദൈവം രാജ്യം പുനഃസ്ഥാപിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യും എന്നു തുടങ്ങിയ കാര്യങ്ങളാണ്.
ഒന്നിന്റെ ഒന്ന് മുതൽ ആറിന്റെ പതിനാല് വരെ ഇസ്രായേലിനും അയൽ രാജ്യങ്ങൾക്കുമെതിരെ ന്യായവിധിയുടെ ദൂത്. ഏഴിന്റെ ഒന്ന് മുതൽ ഒൻപതിന്റെ പതിനഞ്ച് വരെ ഇസ്രായേലിന്റെ ശിക്ഷയും പുതുക്കവും സംബന്ധിച്ചുള്ള ദർശനങ്ങൾ.
ആമോസ് അധ്യായം ഒന്ന്. തെക്കോവയിലെ ഇടയന്മാരിൽ ഒരുത്തനായ ആമോസ് യഹൂദ രാജാവായ ഉസ്സിയാവിന്റെ കാലത്തും ഇസ്രായേൽ രാജാവായ യോവാശിന്റെ മകനായ യൊരോബെയാമിന്റെ കാലത്തും ഭൂകമ്പത്തിനു രണ്ട് സംവത്സരം മുമ്പേ ഇസ്രായേലിനെക്കുറിച്ച് ദർശിച്ച വചനങ്ങൾ. അവൻ പറഞ്ഞതോ, യഹോവ സിയോനിൽ നിന്നു ഗർജിച്ചു, യെരൂശലേമിൽ നിന്നു തന്റെ നാദം കേൾപ്പിക്കും. അപ്പോൾ ഇടയന്മാരുടെ മേച്ചൽപ്പുറങ്ങൾ ദുഃഖിക്കും, കർമ്മേലിന്റെ കൊടുമുടി വാടിപ്പോകും. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ദമ്മേശെക്കിന്റെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ ഗിലെയാദിനെ ഇരുമ്പ് മെതിവടികൊണ്ടു മെതിച്ചിരിക്കയാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല. ഞാൻ ഹസായേൽ ഗൃഹത്തിൽ ഒരു തീ അയക്കും, അത് ബെൻഹദദിന്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. ഞാൻ ദമ്മേശെക്കിന്റെ ഓടാമ്പൽ തകർത്ത് അവൻ താഴ്വരയിൽ നിന്ന് നിവാസിയെയും ഏദൻ ഗൃഹത്തിൽ നിന്നു ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. അരാമ്യർ ബദ്ധന്മാരായി കീറിലേക്ക് പോകേണ്ടിവരും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഗസയുടെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ എദോമിന് ഏൽപ്പിക്കേണ്ടതിന് ബദ്ധന്മാരെ ആസകലം കൊണ്ടുപോയിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല. ഞാൻ ഗസയുടെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിന്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. ഞാൻ അസ്തോദിൽ നിന്ന് നിവാസിയെയും അസ്കലോനിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. എന്റെ കൈ എക്രോന്റെ നേരെ തിരിക്കും, ഫെലിസ്ത്യരിൽ ശേഷിപ്പുള്ളവർ നശിച്ചുപോകുമെന്ന് യഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നു. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, സോരിന്റെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ സഹോദര സഖ്യത ഓർക്കാതെ ബദ്ധന്മാരെ ആസകലം എദോമിന് ഏൽപ്പിച്ചു കളഞ്ഞിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല. ഞാൻ സോരിന്റെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിന്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എദോമിന്റെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവൻ തന്റെ സഹോദരനെ വാളോടുകൂടെ പിന്തുടർന്ന് തന്റെ കോപം സദാകാലം കടിച്ചുകീറുവാൻ തക്കവണ്ണം സഹതാപം വിട്ടുകളയുകയും ദേഷ്യം സദാകാലം വച്ചുകൊള്ളുകയും ചെയ്തിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളകയില്ല. ഞാൻ തേമാനിൽ ഒരു തീ അയക്കും, അത് ബൊസ്രായിലെ അരമനകളെ ദഹിപ്പിച്ചു കളയും. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അമോന്യരുടെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ തങ്ങളുടെ അതിർ വിസ്താരമാക്കേണ്ടതിനു ഗിലെയാദിലെ ഗർഭിണികളെ പിളർന്നുകളഞ്ഞിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളകയില്ല. ഞാൻ രബ്ബായുടെ മതിലിനകത്ത് ഒരു തീ കത്തിക്കും, അത് യുദ്ധദിവസത്തിലെ ആർപ്പോടും പിശറുള്ള നാളിലെ കൊടുങ്കാറ്റോടും കൂടെ അതിലെ അരമനകളെ ദഹിപ്പിച്ചു കളയും. അവരുടെ രാജാവ് പ്രവാസത്തിലേക്ക് പോകേണ്ടിവരും, അവനും അവന്റെ പ്രഭുക്കന്മാരും ഒരുപോലെ തന്നെ എന്നു യഹോവ അരുളി ചെയ്യുന്നു.